നമസ്കാരം. ഡൽഹിയിലെ പ്രധാന ലഹരി സംഘത്തിന്റെ നടത്തിപ്പുകാരി കുസുമിന് വേണ്ടി വലവിരിച്ച് ഡൽഹി പോലിസ്. കോടികളുടെ ലഹരി ഇടപാട് നടത്തുന്ന കുസുമിന്റെ സ്വത്തുക്കൾ ഡൽഹി പോലിസ് പിടിച്ചെടുത്തു. നാല് കോടിയോളം രൂപ വിലമതിക്കുന്ന വസ്തുവകകളാണ് കണ്ടുകെട്ടിയത്. മയക്കുമരുന്ന് കേസിൽ കുസുമിന്റെ മകനെ പോലീസ് അടുത്തിടെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കുസുമിന്റെ സ്വത്ത് കണ്ടുകെട്ടൽ നടപടികളിലേക്ക് നീങ്ങിയത്. ലഹരി കേസിൽ പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലായതോടെ ഒളിവിൽ പോയ കുസുമിനെ ഇനിയും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. സുൽത്താൻപുരിയുടെ ഡ്രഗ് ക്വീൻ എന്ന് പോലീസ് വിശേഷിപ്പിക്കുന്ന Kusum സുൽത്താൻപുരിയും വടക്ക് പടിഞ്ഞാറൻ ഡൽഹിയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാന ലഹരി സംഘത്തിന്റെ നടത്തിപ്പുകാരിയാണ്. പന്ത്രണ്ട് എൻ ഡി പി എസ് കേസുകളിൽ പ്രതിയാണിവർ. മാസങ്ങൾക്ക് മുൻപ് പോലീസ് നടത്തിയ റെയ്ഡിൽ കുസുമിന്റെ മകൻ Amit ഇനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് പാക്കറ്റ് ഹെറോയിനും ലഹരി ഗുളികളും പതിനാല് ലക്ഷം രൂപയും ഒരു കാറും പിടിച്ചെടുത്തു. അതേസമയം അതേസമയം കഴിഞ്ഞ മാർച്ച് മുതലാണ് കുസുമിന് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുന്നത്. എന്നിട്ടും ഇതുവരെ ഇവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മകനെ പിടികൂടിയതിന് പിന്നാലെ കുസുമിന്റെ രണ്ട് പെൺമക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് പോലീസ് കണ്ടെത്തിയത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ രണ്ട് കോടി രൂപയാണ് കുസുമിന്റെ പെൺമക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ മാത്രം എഴുപത് ലക്ഷം രൂപയാണ് ഇവർക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് അയച്ചു കിട്ടിയത്. ഇതെല്ലാം ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പണമിടപാടുകളാണെന്നും പെൺമക്കൾക്ക് പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ഡൽഹിയിലെ ലഹരി ശൃംഖലയിലെ മുഖ്യ കണ്ണിയായ കുസുമിനെതിരെ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിലേക്കും പോലീസ് നീങ്ങിയത്. സുൽത്താൻപുരിയിൽ കുസുമിന്റെ പേരിൽ ഒരു ചെറിയ കൊട്ടാരം തന്നെയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാല് വ്യത്യസ്ത വീടുകൾ വാങ്ങി അതിനിടയിലെ ചുമരുകൾ നീക്കം ചെയ്താണ് ഈ കൊട്ടാരം തീർത്തിരിക്കുന്നത്. എട്ട് വസ്തുവകകളാണ് പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. ഇതിൽ ഏഴെണ്ണവും സുൽത്താൻപുരിയിലും ഒരെണ്ണം രോഹിണി സെക്ടറിലുമാണ്. അതിനാൽ തന്നെ പുറത്തുനിന്ന് നോക്കിയാൽ ഇതൊരു വലിയ വീടാണെന്ന് ഒരിക്കലും തോന്നിയിരുന്നില്ല. എന്നാൽ വീടിനകത്ത് വലിയ സൗകര്യങ്ങളടക്കം സജ്ജീകരിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു.